ഞാൻ Doctor John Peter, Kallissery Dr. KM Cherian Institute of Medical Sciences Consultant Urologist. ഇന്ന് ഞാൻ മൂത്ര തടസ്സത്തിൻ്റെ കാരണങ്ങളെപ്പറ്റിയും ലക്ഷണങ്ങളെപ്പറ്റിയുമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. മൂത്ര തടസ്സത്തിന് മൂത്ര തടസ്സമല്ലാതെ മറ്റെന്താണ് ലക്ഷണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ അങ്ങനെയല്ല. മൂത്ര തടസ്സത്തിൻ്റെ ലക്ഷണങ്ങളെ മൂന്നായി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തേത് മൂത്രാശയത്തിൽ മൂത്രം നിറയുന്ന സമയത്തുള്ള ഫില്ലിംഗ് ഫേസിലുള്ളവ. രണ്ടാമതായി മൂത്രം ഒഴിക്കുമ്പോൾ വോയിഡിംഗ് ഫേസിലുള്ളവ. മൂന്നാമതായി മൂത്രം ഒഴിച്ചതിന് ശേഷം പോസ്റ്റ് വോയിഡ് ഫേസിലുള്ളവ. ഫില്ലിംഗ് ഫേസിൽ മൂത്രം നിറയുമ്പോൾ നമുക്ക് പ്രധാനമായി അനുഭവപ്പെടുന്ന ലക്ഷണങ്ങൾ, ഒന്നാമത്തേത് ഫ്രീക്വൻസി, അതായത് കൂടെ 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 മൂത്രം ഒഴിക്കാനായിട്ട് മുട്ടുക. രണ്ടാമതായിട്ട് അർജൻസി, അതായത് മൂത്രം ഒഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നേരമെങ്കിലും അത് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കാതെ ഉടനെ തന്നെ പോയി ഒഴിക്കണം എന്ന് തോന്നലുണ്ടാവുക. മൂന്നാമതായിട്ട് രാത്രിയിൽ കിടന്നു കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നതിന് ശേഷം പലതവണ മൂത്രമൊഴിക്കാൻ എണീക്കുന്ന നൊക്ടൂറിയ. ഇനി വോയിഡിംഗ് ഫേസിൽ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നാമതായി മൂത്രത്തിന് സ്പീഡ് കുറയുന്നതായി തോന്നുക. പിന്നെ മൂത്രം ഒഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോവുക, ബ്രേക്ക് വന്ന് മൂത്രം ഒഴിക്കേണ്ടി വരിക. മൂത്രം ഒഴിക്കാനായിട്ട് ഒത്തിരി സ്ട്രെയിൻ ചെയ്ത് മുക്കി ബലം പിടിച്ച് മൂത്രം ഒഴിക്കേണ്ടി വരിക. നാലാമതായിട്ട് മൂത്രം ഒഴിച്ചതിന് ശേഷവും മുഴുവൻ മൂത്രം പോയില്ല, ഒരു തൃപ്തിയില്ലാത്ത പോലെ തോന്നുക. ഇവയെല്ലാം വോയിഡിംഗ് ഫേസിലുള്ള ലക്ഷണങ്ങളാണ്. ഇനിയും പോസ്റ്റ് വോയിഡ് ഫേസ്, അതായത് മൂത്രം ഒഴിച്ചതിന് ശേഷവും ഇടയ്ക്കിടെ മൂത്രം തുള്ളി തുള്ളിയായി പോകുന്നത് ഒക്കെ മൂത്ര തടസ്സത്തിൻ്റെ ലക്ഷണമാണ്. ഇവ കൂടാതെ മൂത്രം ഒഴിക്കുമ്പോൾ വേദന എടുക്കുക, ഇതും മൂത്ര തടസ്സത്തിൻ്റെ ലക്ഷണമായി കാണുന്നു. ഇവയുടെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവയെ ലോവർ യൂറിനറി ട്രാക്ട് സിംറ്റംസ് എന്നാണ് വിളിക്കുക. അതായത് മൂത്രനാളിയുടെ താഴ്ഭാഗം, അതായത് മൂത്രനാളി, ലിംഗത്തിലുള്ള മൂത്രനാളി, മൂത്രാശയം, അതുപോലെ തന്നെ കിഡ്നിയിൽ നിന്നും മൂത്രാശയത്തിലേക്ക് മൂത്രം വരുന്ന ട്യൂബുകൾ, യുറീറ്റർ, ഇവയുടെ താഴ്ഭാഗം, ഇവിടെയെല്ലാം ഏതെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഈ ലക്ഷണങ്ങൾ കാണിക്കും. മൂത്രനാളിയിലാണെങ്കിൽ കല്ലുകൾ വരാം, ഇൻഫെക്ഷൻ വരാം, ഇവയെല്ലാം ഈ ലക്ഷണങ്ങൾ കാണിക്കും. മൂത്രാശയത്തിലോ പ്രോസ്റ്റേറ്റ് മൂലമുള്ള തടസ്സം, അവയുടെ മെയിൻ പ്രധാന ലക്ഷണം ഇവയാണ്. കൂടാതെ മൂത്രാശയത്തിൽ ഇൻഫെക്ഷൻ, മൂത്രാശയത്തിലെ കല്ലുകൾ, മൂത്രാശയത്തിലെ ചില ട്യൂമറുകളൊക്കെ ഈ ലക്ഷണങ്ങൾ കാണിക്കും. ഇനി യുറീറ്ററിൽ വരികയാണെങ്കിലും യുറീറ്ററിൻ്റെ താഴ്ഭാഗത്തുള്ള കല്ലുകൾ, മറ്റ് അസുഖങ്ങളൊക്കെ ഈ ലക്ഷണങ്ങളാണ് കാണിക്കുക. അതുകൊണ്ട് ഈ ലക്ഷണങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കൂടുതൽ ടെസ്റ്റുകൾ ചെയ്ത് ഇവയുടെ കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിന് ചികിത്സ തേടേണ്ടതാണ്.